ഹലോ ഫ്രണ്ട്സ്, ഇതേ ഞങ്ങൾ വലിയമ്മയുടെ വീട്ടിൽ വന്നപ്പോൾ അവിടെ വന്ന അതിഥി കേട്ടോ. ഒരു മിനിറ്റ് ഒരു ചേച്ചി എന്ന് പറഞ്ഞിട്ട് പോയേക്കോണേ. ഇതാരാന്ന് നിങ്ങൾക്ക് മനസ്സിലായി, ഞാൻ പറഞ്ഞുതരാം.
ഒരു ചേച്ചി ഒരു മിനിറ്റ്.
എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കരിയില മാടൻ അല്ലെങ്കിൽ തോലുമാടൻ എന്നൊക്കെ പറയണ ആ ഒരു ആളാണ് കേട്ടോ ഇത്. ഇത് വന്നിട്ട് ഓണ സമയത്ത്, അതായത് അവിട്ടം, ചതയം, തിരുവോണം ഈ ഒരു സമയത്താണ് വീടുകളിൽ ഇതേപോലെ വാഴയില കൊണ്ട് ദേഹം ഫുള്ള് കവർ ചെയ്ത്, പിന്നെന്താണ് മുഖത്ത് പാള കൊണ്ട്, പാള മീൻസ് നമ്മുടെ കമുകിൻ്റെ ആ ഒരു ഇലയിൽ ഉണ്ടാവുന്ന ഒരു പാള പോലത്തെ സംഭവമില്ലേ, അതിങ്ങനെ മുറിച്ചെടുത്തിട്ട് മുഖം മൂടി കണക്കാക്കിയിട്ട് അതിൽ കരി കൊണ്ട് എഴുതും കേട്ടോ. പിന്നെ കണ്ണിൻ്റെ അവിടെയും മൂക്കിൻ്റെ അവിടെയും ചെറിയൊരു ഹോൾ ഇട്ടേക്കും. അങ്ങനെ കെട്ടി വരുന്ന ആ ഒരു കോലത്തിനാണ് കരിയിലമാടൻ അല്ലെങ്കിൽ തോലുമാടൻ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ വീട്ടിലെ സന്തോഷം കൊണ്ടുവരുന്ന ഒരിതാണ് എന്നാണ് കേട്ടോ പറയണത്. ഇത് പണ്ടൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഓണം ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ കുട്ടികൾ വേഷം കെട്ടി വീടുകളിൽ വരും. ഇപ്പം അങ്ങനെ ഇല്ല, എല്ലാം അന്യം നിന്ന് പോയി എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവം ആയിരിക്കുന്നു. അപ്പോൾ ഇപ്പം ഈ ഒരു കുട്ടികളാണെങ്കിൽ പ്രത്യേകം അഭിനന്ദിച്ചാലേ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് എന്ന് വെച്ചാൽ ഗെയിം അല്ലെങ്കിൽ എന്താണ് ഫോൺ ഇതൊക്കെ നോക്കി ഇങ്ങനെ കുത്തിയിരിക്കുന്ന ഒരു സമയത്ത് അവർ അവരുടെ ഒരു പ്രത്യേക എഫക്റ്റ് ഇട്ട് അവർക്ക് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നിയൊരു മനസ്സുണ്ടല്ലോ, അതന്നെ ഏറ്റവും വലുതാണ്. ഇതിന് സപ്പോർട്ട് ചെയ്ത് അവരുടെ പാരൻസിന് എത്ര നന്ദി പറഞ്ഞാലും ഇത് ചെയ്യില്ല. കാരണം ഇന്നത്തെ ഒരു കാലത്ത് ഇവരിലേക്ക് നമ്മുടെ ആ പഴയൊരു കാലം എത്തിച്ചല്ലോ. അപ്പം ഇന്നത്തെ വിശേഷം അത്രേ ഉള്ളൂ. ടാറ്റാ, ബൈ.